ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ചെടിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബുഷി പോട്ട് ബിഗോണിയ ആണ്, വലിയ ബിഗോണിയയാണ്. ഇതിൻ്റെ തൈകൾ 2, 3, 4 തൈകളും കൂടി ഉണ്ട്. ഒന്നിൻ്റെ കൊടുക്കുക, ഒന്നിൻ്റെ ഇല്ല കേട്ടോ. അത് ചോദിക്കരുത്, ഇനിയൊക്കെ ഉണ്ടായി വന്നിട്ടാണ് കേട്ടോ. ഇതൊക്കെ ലീഫൊക്കെ കുത്തി പിടിപ്പിച്ചിട്ടായി വന്നിട്ടാണ്. ഇതിൻ്റെ തൈകൾ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ചും കൂടെ ചെടികളുണ്ട് വിറ്റ് തീർക്കേണ്ടത്. കണ്ട ഇതിൻ്റെയൊക്കെ ഒരു ലീഫിൻ്റെ ഒരു ഭംഗി നോക്കി പറയുമ്പോൾ വെയിലും കൂടെ ഇല്ല, നല്ല പിങ്ക് കളർ ഇലയാവും ഇത്. ഇതിൻ്റെ തൈകളൊക്കെ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഒരുപാട് ചെടികളുണ്ട് ഇതിൽ കാണാൻ. വളരെ വില കുറച്ചിട്ടാണ് ഞാൻ ചെടികൾ കൊടുക്കുന്നത്. അത് ഞാൻ എടുത്ത് പറയേണ്ടതില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഓരോന്ന് നോക്കിയാലും അറിയാം എത്ര വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു തൈയാണ് ഇതിൻ്റെ റെക്സ് ബിഗോണിയ. എന്താ ഇതിൻ്റെ പേര് എന്ന് അത്ര എനിക്ക് അറിഞ്ഞൂടാ. ഇത് വലിയ തൈയായിരുന്നു, വെള്ളീച്ച വന്ന് പണിയാക്കി ഇപ്പം അതിൻ്റെ ഒരു കുഞ്ഞൻ തൈ പിടിച്ചതാണ് കേട്ടോ. അത് കട്ട് ചെയ്തൊക്കെ നട്ട് പിടിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ ഇത് ഒന്ന് രണ്ട് ആളുകൾ എന്നോട് ചോദിച്ചു ഇതിൻ്റെ കട്ടിങ് ഇപ്പോൾ പിടിക്കും വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയട്ടോ. ഇതൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഇലയാണ്. ഇതൊരു എന്തെങ്കിലും ഒരു കുത്തി പിടിപ്പിച്ചാൽ നല്ല ഭംഗിയിൽ വെയിലത്ത് നിൽക്കും. ഇതിൻ്റെ തൈകളുണ്ട് രണ്ടിൻ്റെയും. ഇതിൻ്റെ ഇതാണ് സൈസ്. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട് 30 രൂപയുള്ളൂ. ഇതിൻ്റെ 30 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ ഞാൻ വില കുറച്ചിരിക്കും. 5 കളറിന് 50 രൂപ. നാളത്തെ മാതിരി തന്നെ ഒരു കോംബോ ആയിട്ടാണ്. പക്ഷെ എന്നും ഇത് ചോദിക്കരുത്, ഒരാഴ്ചയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ എൻ്റെ ഈ കോംബോ ഓഫർ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഒന്നാണ്ട് കൊടുക്കാം എന്നുദ്ദേശിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഹാങ് ചെയ്തിട്ടാൽ നല്ല കളറാണ്. പിന്നെ ഉള്ള ചെടികൾ ഇതാണ്. ഇതിൻ്റെ തൈകളുണ്ട്, പിടിപ്പിച്ച തൈകളുണ്ട് കുറച്ച്. നല്ല ഭംഗിയാണ്, എന്നും പൂക്കൾ തരുന്നതാണ് കേട്ടോ. വൈറ്റും ഇതും മാത്രമുള്ളൂ, യെല്ലോയും റെഡും ഇല്ല. അപ്പം ഇനി പിടിച്ചായി വന്നിട്ട് വേണം കേട്ടോ. എന്തുമാത്രം പൂക്കളാണ് ഇതിന്മേൽ ഉണ്ടാവുന്നത് അറിയാം. കൊല കുത്തി പൂക്കും.
അങ്ങനത്തെ ചെടിയാണത്. പിന്നെ ഇതിൻ്റെ 2 കളറ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. 35 രൂപയായിട്ട് കൊടുത്തിരുന്ന ചെടിയാണ്. 2 കളറിന് 50 രൂപ. അത് കട്ടിങ്ങാണ്. അപ്പോൾ കട്ടിങ്ങിന് ഇതൊന്നും കട്ടിങ് 10 രൂപയ്ക്കൊന്നും ആരും കൊടുക്കൂല. എന്തൊരു ഭംഗിയുള്ള ചെടിയാണിത് അറിയുക. സ്റ്റിക്കിലൊക്കെ കുത്തിയിട്ട് പിടിപ്പിച്ചാൽ. ബിഗോണിയാണ്. ഈ ബിഗോണിയ ഒരു കുറച്ച് തൈകളുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ ചോദിക്കട്ടോ. ഇതും നല്ല ഗ്ലേസിങ്ങുള്ളൊരു ബിഗോണിയാണ്. പിന്നെ ബിഗോണിയൻ്റെ കട്ടിങ് ഉണ്ട്. ഇത് ഹാങ് ചെയ്തിരുന്ന ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ് 10 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇത് പൂക്കളുണ്ടാകുന്ന ബിഗോണിയാണ്. ഇതിന് 25 രൂപയാണ്. നല്ല വലിയ തൈയാണ്. ഇത് എന്താ ഒരു ഡോട്ട് ഡോട്ടായിട്ട് ഇതിന് റെഡ് പൂവുണ്ടാവും. പിന്നെ കാണുന്നത് ഇതിൻ്റെയും തൈകളുണ്ട്. കുത്തിപ്പിടിപ്പിച്ച തൈകൾ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു കളറല്ല, ഒരു 4 കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം എന്നും പൂക്കണതാണ്. ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് നല്ല കളറുണ്ട് കേട്ടോ. അതങ്ങനത്തെ കളറല്ല. പിന്നെ ഇതൊരു അഗ്ലോണിമയാണ്. അഗ്ലോണിമ കുറച്ച് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അത് 125, ഇത് 100. വലിയ ചെടിയാണ് ഇതൊക്കെ. ഇതൊക്കെ എന്തൊരു ഭംഗിയുണ്ടാവുമെന്നറിയാം. ഇപ്പം ഇത് നല്ല തണലത്തിരുന്നിട്ടാണ്. ചെറിയ വെയിൽ കൊണ്ടാൽ യെല്ലോ കളർ നല്ല കൂടുതലുണ്ടാവും. നല്ല ഡോട്ട് ഡോട്ടായിട്ട് ഗ്രീൻ പച്ചമ. ഇതിൻ്റെ ഒരു തൈയുണ്ട്. ഒരു തൈ തന്നെ ഉള്ളൂ കേട്ടോ. പിടിപ്പിച്ചെടുത്ത തൈയാണ്. ഇതിൻ്റെ ഒരുപാട് ചെടീൻ്റെ അടുത്ത് ഉണ്ടായിരുന്നൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ കലാത്തിയാണത്. നല്ല ഒരു വലിയ തൈയിന് 25 രൂപയാണ്. ഇതൊക്കെ ബുഷിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയുണ്ടാവും കാണാനെന്നറിയാം. എനിക്കിഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത്ര വലിയ തൈയാണ് കേട്ടോ, 25 രൂപയ്ക്ക് ഒരു തൈ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നും ഇങ്ങനെ കിട്ടൂല കേട്ടോ. ഇതിൻ്റെ 2 തൈയുണ്ട്, 35 രൂപയാണ്. ഇതും നിറഞ്ഞ് വലിയ ചെടിയാവണതാണ്. ഇതും അതുപോലെ തന്നെയാണ്, 35 രൂപയാണ്. നല്ല ഒരു തൈക്ക് തന്നെയാണ്. ബുഷിയായി വേഗം വളരുന്ന ചെടിയാണ് ഇതൊക്കെ. ഇതിൻ്റെ തൈ 35 രൂപയാണ്. ഇത്ര അല്ല, ഇതിനേക്കാളും വലുതാണ്. അത് ഞാൻ കുറച്ച് മുമ്പെടുത്ത ഫോട്ടോസാണ്. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്, നല്ല വലിയ തൈകളാണ്. പേർഷ്യൻ ഷീൽഡ്. ഇതിൻ്റെ തൈകൾ വേണ്ടവർ പറയുക, നല്ല വലിപ്പമുള്ള തൈകളുണ്ട്. ഇതും നല്ല കളറല്ലേ, ഇതൊരു രസമാണ് കാണാൻ. ഇതിൻ്റെയൊക്കെ കട്ടിങ്ങാണ്.
അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഞാൻ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ നല്ലൊരു കമൻറ്റുകളൊക്കെ തരണം കേട്ടോ, ലൈക്കും ചെയ്യണം. നമ്മളെ ഈ പാവപ്പെട്ട ചാനലൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പൈസക്കാരതും വലിയ വലിയ യൂട്യൂബർമാരതും തന്നെ കാണരുത്, പാവങ്ങളെ സഹായിക്കട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, നിങ്ങളെല്ലാവരും കാണുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഇത് പിന്നെയും ചെയ്യുന്നത്. അപ്പോൾ നല്ല വില കുറച്ചിട്ടാണ് ഞാൻ ഈ ചെടികളൊക്കെ കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ പിന്നെയും പറയുകയാണ്. ഇത്ര വിലയ്ക്കൊന്നും ഇതൊക്കെ നല്ലൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഇത് നല്ല റെഡ് ലീഫാണിത് കേട്ടോ. പിന്നെ ഈ അലുമിനിയം പ്ലാന്റ് ഉണ്ടല്ലോ, അതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല ചെടിയാണ് കേട്ടോ. ഇത് ബുഷിയായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതും അതുപോലെ തന്നെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. വെയിലുള്ളപ്പോൾ നല്ല മെറൂൺ കളറാവും കേട്ടോ. ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ ചെടികളും. പിന്നെ ഇത് ബ്രഹ്മിയാണ്. കുട്ടികൾക്കൊക്കെ, വലിയവരും കുടിക്കുമോയെന്നറിയില്ല, കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കണ സാധനമാണ്. പ്രസവിച്ചൊക്കെ കിടക്കുന്ന സമയത്ത് കൊടുക്കുന്ന ഒരു മരുന്നാണിത് കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട്. പിന്നെ ഇത് ഈ ജിഫിയിലുള്ള ഓരോ തൈകളുണ്ട് കേട്ടോ. 25 രൂപ ഒരു തൈ വെച്ചാൽ മതി, നല്ല ബുഷിയായിട്ട് വരും. ഇതാ ഉണ്ടാ ഒരൊറ്റ തൈ ഞാൻ വാങ്ങി വെച്ചതാണ്. ഇപ്പം എത്ര പോലെ തൈകൾ ഞാൻ ഉണ്ടാക്കിയതറിയോ. അതുപോലെ തന്നെ എത്ര വില കുറവിലാണ് ഇത്. ഇങ്ങനെ ഈ ഒരു ചെടി തന്നെയാണ്, ഒന്ന് രണ്ട് തൈകളുള്ളൂ, 40 രൂപ തന്നെയാണ്. ഇതും പടർന്ന് പിടിച്ച് വലുതാവുന്ന ചെടിയാണ്. Bubble plant. ഇതൊരു ലില്ലി ചെടിയാണ്. ഇതും ഒരു മെറൂണ് ലീഫായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഇത് ഞാൻ പറയാൻ നിങ്ങൾക്കറിയില്ലേ, ഇതിൻ്റെ തൈകളുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ, പേരറിയാത്ത ഒരുപാട് ചെടിയുണ്ട് ഞാൻ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ തൈയുണ്ട്, 50 രൂപ ഒരു തൈക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തൈയാണ് കേട്ടോ. ഇതിൽ രണ്ട് തൈയാണുള്ളത്. ഇതൊരു റെക്സ് ബിഗോണിയാണ്. ഇതിൻ്റെ നല്ല പൂക്കളും ഒരുപാടൊരു മാസങ്ങളൊക്കെ നിൽക്കുന്ന പൂക്കളാണ്. അതിന് ഒരു ഡോട്ട് ഡോട്ടാണ് അതിൻ്റെ ഇലകൾക്ക് കേട്ടോ. തണലത്തൊക്കെ വെച്ചാൽ അങ്ങനെയാവും ഇതിൻ്റെ ഇല. നല്ല ഒരു പിങ്ക് പൂവാണ്, പിങ്ക് റെഡ് എന്ന് പറയാം, അങ്ങനത്തെ പൂക്കളാണ്. ഇതിൻ്റെ തൈകളുണ്ട്. 20 രൂപയാണ് തൈ. വലിയ തൈയാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്.
അപ്പോൾ പിന്നെ ഇതിൻ്റെ 2, 3, 4 തൈകളും കൂടെ ഉണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് രണ്ടിനും 100 വീതം രൂപയാണ്. ഇത് നല്ല ഐറ്റം ചെടിയാണ്. നമ്മൾ ഒരു ബുഷി പോട്ടിലൊക്കെ ഇത് വെക്കണം. ബുഷിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതന്നെ മതി നമുക്ക് വീട്ടിലേക്ക്. എന്തിനാണ് അധികം ചെടികളൊന്നും വേണ്ട. ഇത് വാട്ടർ പ്ലാന്റാണ്. വാട്ടർ പ്ലാന്റ് ആ വൈറ്റ് പൂവുണ്ടാവണം അതും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇട്ടിട്ടില്ല. ഒരുപാട് ചെടികളുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കി വെച്ചിട്ട് ഞാൻ അതും കൂടി ഇത് കൊടുത്തിട്ടില്ല. കൂടുതലായിട്ട് കുറച്ചൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതിൻ്റെ ചെടികളുണ്ട് കേട്ടോ. അതിൻ്റെ യെല്ലോ കുറവാണ്. ഇതുണ്ട്. ഇത് നല്ല 60 രൂപയാണ് കടയിലൊക്കെ ഇതൊരു തൈക്കുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ലക്കി ബാമ്പുവിൻ്റെ ഈ തൈകളുണ്ട്. പക്ഷേ ഇത് വേണ്ടവർ പറയാട്ടോ. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്. ഇതും വലിയ ചെടിയാണ്. പിന്നെ ഇത് രണ്ടും കട്ടിങ് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്യുക. DTDC വഴിയാണ് ഞാൻ ഈ ചെടികളൊക്കെ അയക്കൽ. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ പറയുക. ഇപ്പോൾ നാളെയും ലീവാണ്. ഞാനിത് എടുക്കുന്നത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നാളെ ലീവാണ്. ബുധനാഴ്ച, മറ്റന്നാൾ വ്യാഴാഴ്ച ഇത് അയക്കുള്ളൂ. അല്ലാത്തവർക്ക് വേണ്ടാത്തവർക്ക് തിങ്കളാഴ്ച അയക്കുള്ളൂ. ഇത് കഴിഞ്ഞ വീഡിയോത്തെ കുറച്ച് ചെടികൾ അയക്കേണ്ടതാണ് ഞാൻ വ്യാഴാഴ്ച അയക്കൽ. ഇത് തിങ്കളാഴ്ച അയക്കുള്ളൂ കേട്ടോ. ഇതൊരു ചെടിയാണ്. എത്ര പോരം തൈകൾ.